Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവുള്ളൂ. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, മെഴുകുതിരിയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ മെഴുകുതിരി ഉറ്റി ഉറ്റി വീഴുമല്ലോ നിലത്തും അതേപോലെ ടൈലിലും ഫ്ലോറിലൊക്കെ വീഴുമല്ലോ. അപ്പോൾ നമ്മൾ അത് അടർത്തി മാറ്റാൻ കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചുരണ്ടിട്ടൊക്കെയാണല്ലോ അടർത്തി മാറ്റാം. അപ്പോൾ നമ്മുടെ ടൈലിനൊക്കെ സ്ക്രാച്ച് വീണ് പോകും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് റിമൂവായി കളയാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ടൊന്ന് ഉരച്ചു കൊടുക്കട്ടോ. ഇങ്ങനെ ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മെഴുകുതിരി ഉറ്റിയിട്ടുള്ള ആ ഒരു ഉറ്റലൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവായി കളയാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കട്ടോ. ഇനിയിപ്പോൾ കത്തിയോ അല്ലെങ്കിൽ മൂർച്ചയുള്ള എന്തെങ്കിലും കൊണ്ടിട്ട് നമ്മൾ ഉരച്ചിട്ട് കൈയൊന്നും പണിയാക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഐസ് ക്യൂബ് എടുത്തിട്ട് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിങ്ങനെ അടർന്ന് വീണ് പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. പീസ് പീസായിട്ടല്ല, അങ്ങനെ മുഴുവനായിട്ട് അടർന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് മെഴുകുതിരി ഉറ്റിയിട്ടുള്ള ആ ഒരു ഫ്ലോറാണെന്ന് അറിയേയില്ല കേട്ടോ. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് റിമൂവായി കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ ബ്ലാക്ക് ഹെന്നൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ, മുടിയൊക്കെ കളർ ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ഇതേപോലെ കളർ ചെയ്യുന്ന ആ ഒരു സാശ എടുത്തിട്ട് പൊട്ടിച്ചിട്ട് കുറച്ച് പൊടി മാറ്റി വെക്കല്ലോ, ബാക്കിയുള്ള പൊടി. അപ്പോൾ നമ്മൾ ഇതേപോലെ ആ ഒരു പാക്കറ്റിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ ചുരുട്ടിയിട്ട് ഇങ്ങനെ കുത്തി വെക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ കുത്തി വെക്കുന്ന സമയത്ത് ഇതേപോലെ പേനേൻ്റെ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കട്ടോ. എന്നാൽ അതിൻ്റെ ഉള്ളിൽ എയറൊന്നും കടക്കൂല, കട്ട പിടിക്കൂല കേട്ടോ. അപ്പോൾ അതേപോലെ കുത്തി വെച്ചിട്ട് നമ്മളിങ്ങനെ നിലത്തും അതേപോലെ അവിടെയൊക്കെ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ലൂസായി വീണ് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അത് തറയിലൊന്നും ആവാതെ ഇതേ രീതിയിൽ വെച്ച് കൊടുത്ത് നോക്കാം കേട്ടോ. രണ്ട് ക്ലിപ്പ് ഇതേപോലെ അതിൻ്റെ അടിയിലേക്ക് കുത്തി കൊടുത്തിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ചരിഞ്ഞ് പോവില്ല. അതേപോലെ തറയിലൊന്നും ആ ഒരു പൊടി വീഴൂല്ല കേട്ടോ. തറയിലൊക്കെ വീണ് കഴിഞ്ഞാൽ ആകെ അവിടെ വൃത്തികേടായി പോവുമല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ രണ്ട് ക്ലിപ്പ് കുത്തിയിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ തന്നെ അനങ്ങാതെ നല്ല രീതിയിൽ തന്നെ നിന്നോളൂ കേട്ടോ. പിന്നെ മുകളിൽ ഇതേപോലെ കുത്തി വെച്ചത് കൊണ്ടിട്ട് കട്ട പിടിക്കുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇതേപോലെ ക്ലോത്ത് ക്ലിപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുത്താൽ മതി. എന്നാൽ സേഫായിട്ട് തന്നെ നിന്നോളും, എയർ കടക്കൂല, നിലത്ത് വീണിട്ട് നിലമൊന്നും വൃത്തികേടാവൂല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ബുക്കൊക്കെ വായിച്ച് വെക്കുന്ന സമയത്ത് അത് പിന്നീട് നമ്മൾ ബുക്ക് എടുക്കുന്ന സമയത്ത് എവിടെയാണോ നമ്മൾ വായിച്ച് വെച്ചിട്ടുള്ള ആ ഒരു സ്ഥലം പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേ രീതിയിൽ ഒരു ചെറിയൊരു ക്ലിപ്പ് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ തലയിൽ കുത്തുന്ന, മുടിക്ക് കുത്തുന്ന ഈ ഒരു ടിക്ക് ഉണ്ടല്ലോ, ഈ ഒരു കുഞ്ഞു ടിക്ക് ഇതേപോലെ കുത്തി കൊടുത്ത് വെച്ച സമയത്ത് നമുക്ക് എപ്പം ബുക്ക് എടുക്കുന്ന സമയത്തും നമ്മൾ വായിച്ച് വെച്ച അല്ലെങ്കിൽ നമ്മൾ എഴുതി വെച്ച ആ ഒരു ഭാഗം നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വലിയ കുറേ പേജുള്ള ബുക്കൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ മറിച്ച് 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 കുറേ മറിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതേപോലെ തന്നെ നമ്മൾ ബുക്ക് എടുക്കുന്ന സമയത്ത് ഇതേപോലെ ചിലരൊക്കെ പേജിൻ്റെ ആ ഒരു തുമ്പ് ഭാഗം മടക്കി വെക്കും. അപ്പം അങ്ങനെ മടക്കി വെക്കുന്ന സമയത്ത് നമുക്ക് ആ പേജ് ചീത്തയായി പോകാനൊക്കെ സാധ്യതയുണ്ട്, മടക്ക് വന്ന് പോകുമല്ലോ ആ പേജിലൊക്കെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇതേപോലെ ബുക്കാണെങ്കിലും അതേപോലെ നമ്മൾ നോട്ട് ബുക്കിൽ എഴുതി വെക്കുകയാണെങ്കിലൊക്കെ നമുക്ക് ഇതേ രീതിയിലൊരു പിന്ന് ഇതേപോലെ കുത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ കുത്തി വെക്കുന്ന സമയത്ത് നമ്മളെപ്പം നമ്മൾ ആ ബുക്ക് അത് എടുക്കുന്ന സമയത്തും നമുക്ക് ആ ഒരു നമ്മൾ എഴുതി വെച്ച ആ ഒരു ഭാഗം പെട്ടെന്ന് തന്നെ നമുക്ക് മറിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ നമ്മൾ വായിച്ച് വെച്ച ഭാഗം പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേ രീതിയിൽ മറിച്ച് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കട്ടോ. ഇതേപോലെ ഒരു ക്ലിപ്പ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പേജ് കീറിപ്പോവില്ല, അതേപോലെ തന്നെ നമുക്ക് ബുക്ക് മടങ്ങും, അങ്ങനെയുള്ള ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ ബുക്ക് കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പം മഴക്കാലമായത് കാരണം ചെറിയൊരു ഈർപ്പം തണുപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ ലൈറ്റർ കത്തിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കത്തി കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. ചില സമയത്ത് നമ്മൾ എത്ര അടിച്ചാലും അതിൻ്റെ സ്പാർക്കിങ് നടക്കാതെ പോവും. അപ്പോൾ നമുക്ക് ലൈറ്റർ എടുത്തിട്ട് ഇതേപോലെ ഒരു സേഫ്റ്റി പിൻ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. സ്പാർക്കിങ് വരുന്ന ആ ഒരു ഭാഗത്ത് എന്തെങ്കിലും പൊടിയോ അഴുക്കോ കരിപ്പൊടിയൊക്കെ ഇങ്ങനെ അടിഞ്ഞു കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതായിരിക്കും അത് കത്താനൊക്കെ പ്രയാസം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു സേഫ്റ്റി പിൻ എടുത്തിട്ട് ആ ഒരു സ്പാർക്ക് ചെയ്യുന്ന ആ ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. അങ്ങനെ കുത്തി കൊടുത്തിട്ട് നമ്മളിതൊന്ന് തട്ടി നോക്കാം. ഈ ഒരു ലൈറ്റർ ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കാം. അങ്ങനെ തട്ടി കൊടുക്കുന്ന സമയത്ത് അതിലുണ്ടാകുന്ന ആ ഒരു കരിപ്പൊടി ഉണ്ടാവും. അതേപോലെ നമ്മളിങ്ങനെ കിച്ചണിലൊക്കെ വെക്കുന്ന സമയത്ത് എന്തെങ്കിലും അഴുക്കോ എല്ലാം അതിൻ്റെ ഉള്ളിലോട്ടേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പിന്നെ വെച്ചിട്ട് ഇങ്ങനെ കുത്തിയിട്ട് തട്ടി കൊടുക്കുന്ന സമയം അതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഇങ്ങോട്ട് പുറത്തോട്ടേക്ക് പോകും കേട്ടോ. അതിനുശേഷം നമുക്ക് ചൂടുള്ള ബർണറിൻ്റെ മുകളിൽ ഇത് കുറച്ച് സമയം ഒന്ന് വെച്ച് കൊടുക്കട്ടോ.
ഒന്ന് ചൂടായി കിട്ടണം കേട്ടോ. അങ്ങനെ ചൂടായി കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കത്തി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ മഴയൊക്കെ ആയത് കാരണം ഇത് തണുപ്പടിച്ചാലും നമുക്ക് കത്തി കിട്ടാൻ പ്രയാസമായിരിക്കും. നമ്മൾ എത്ര അടിച്ചാലും ഗ്യാസ് ഇങ്ങനെ പോവാല്ലാതെ ആ സ്പാർക്കിങ് ഒരിക്കലും അവിടെ നടക്കില്ല. അപ്പോൾ ഇതേപോലെ ലൈറ്റർ കത്താത്ത ലൈറ്ററൊക്കെ ആണെങ്കിൽ ഈ ചെറിയൊരു ട്രിക്കൊന്ന് ചെയ്ത് നോക്കട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ലൈറ്റർ കത്തിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ചൂടുള്ള ബർണറിൻ്റെ മുകളിൽ ഇത് കുറച്ച് സമയം ഇതേ രീതിയിലൊന്ന് വെക്കട്ടോ. തണുപ്പൊക്കെ അടിച്ചിട്ടുള്ളത് കാരണം പെട്ടെന്ന് തന്നെ കത്തി കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് സൂചിയിൽ നൂല് കോർക്കുന്ന ഒരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ നമ്മൾ എത്ര വലിയ സൂചിയായാലും ചെറിയ സൂചിയായാലൊക്കെ ചില സമയത്ത് നമുക്ക് നൂലിങ്ങനെ കോർത്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് അതിനുള്ള നല്ലൊരു ട്രിക്കാണത്. അപ്പോൾ നൂലിൻ്റെ അറ്റഭാഗം എടുക്കുക. എന്നിട്ട് ഈ ഒരു നൂലിൻ്റെ അറ്റഭാഗത്തോട്ടേക്ക് കുറച്ച് പേസ്റ്റാക്കി കൊടുക്കട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് പേസ്റ്റാണോ ഉള്ളത് അതെടുക്കാം കേട്ടോ. ഇന്ന പേസ്റ്റ് എന്നൊന്നും ഇല്ല കേട്ടോ. ഏത് പേസ്റ്റ് നമുക്ക് ഈ ഒരു ട്രിക്കിന് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് ഈ ഒരു നൂലിൻ്റെ അറ്റഭാഗത്ത് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അങ്ങനെ ആവുമ്പം ആ ഒരു നൂല് നല്ല രീതിയിൽ തന്നെ അങ്ങനെ വടിവിലായിട്ട് നിന്നോളൂ കേട്ടോ. കുഴഞ്ഞു പോവില്ല. ഈ പേസ്റ്റാക്കി കൊടുത്താൽ നൂല് നല്ല വടിവിൽ തന്നെ നിന്നോളും. എന്നിട്ട് നമ്മൾ ഈ സൂചിൻ്റെ ഉള്ളോട്ടേക്ക് ഇങ്ങനെ ഓട്ടി കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് സൂചിൻ്റെ ഉള്ളോട്ടേക്ക് ഈ ഒരു നൂല് കയറി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എത്ര ചെറിയ ഹോൾസ് ആയാലും പെട്ടെന്ന് തന്നെ കയറി കിട്ടിക്കോളൂ കേട്ടോ. ഈ ഒരു നൂലിൻ്റെ ഈ ഒരു ഷാർപ്പുള്ളത് കാരണം പെട്ടെന്ന് തന്നെ കയറി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എത്ര കണ്ണ് കാണാത്തവർക്കും നമുക്ക് വളരെ വേഗത്തിൽ സിമ്പിളായിട്ട് നമുക്ക് നൂല് കോർത്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അപ്പോൾ വളരെ കുറച്ച് മാത്രം തേച്ച് കൊടുത്താൽ മതി കേട്ടോ പേസ്റ്റ്. അങ്ങനെ തേച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വിരൽ വെച്ചിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് തേച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇത് ഓട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് സൂചിൻ്റെ ഉള്ളോട്ടേക്ക് നൂല് കയറി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എത്ര കണ്ണ് കാണാത്ത എത്ര പ്രായമുള്ളവർക്കും വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നൂല് സൂചിൻ്റെ ഉള്ളോട്ടേക്ക് കയറി കിട്ടാനുള്ള നല്ലൊരു ട്രിക്ക് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇനിയിപ്പം നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പം മഴക്കാലമാണല്ലോ. അപ്പം നമ്മൾ സ്കൂള് വിട്ട് കഴിഞ്ഞാൽ കുട്ടികളുടെ ഷൂ ഒക്കെ നമ്മൾ ഷൂ ഇടുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഷൂവിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പം നമ്മൾ കഴുകി തുടച്ച് നമ്മൾ വെയിലത്തൊക്കെ വെച്ച് ഉണക്കല്ലോ. അപ്പോൾ വെയിലുള്ള സമയത്ത് വെയിലത്ത് വെച്ച് ഉണക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചരിച്ചൊക്കെ ഷൂ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഉള്ളിലെ വെള്ളമൊക്കെ വാർന്ന് കിട്ടാൻ കുറേ പ്രയാസമായിരിക്കും. കുറേ കാലം അത് ഉണങ്ങേണ്ടി വരും, എന്നാലേ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോവുള്ളൂ. അപ്പോൾ നമുക്ക് വെയിൽ വരുന്ന സമയത്ത് ഇതേപോലെ അഴയിൽ ഇതേപോലെ ഒരു കവറിട്ട് കൊടുക്കട്ടോ. രണ്ട് ഭാഗത്തും ഇങ്ങനെ ക്ലിപ്പിട്ടിട്ട് കവറിട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു കവറിൻ്റെ ഈ ഒരു വള്ളി ഭാഗത്ത് ഷൂ ഇതേപോലെ കമിഴ്ത്തി വെച്ച് കൊടുക്കട്ടോ. കഴുകിയ ഷൂ ഇതേപോലെ കമഴ്ത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം വെള്ളം വാർന്നിട്ട് പെട്ടെന്ന് തന്നെ അത് നമുക്ക് ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതേപോലെയും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല സേഫ്റ്റി ആയിട്ട് ഷൂ ആണോളും. മാത്രമല്ല നമുക്ക് നല്ല രീതിയിൽ തന്നെ ഷൂവിൻ്റെ ഉള്ളിലുള്ള വെള്ളമൊക്കെ വാർന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടാനായിട്ടും അതേപോലെ ഷൂവിൻ്റെ ഉള്ളിലുള്ള ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഒരു കവർ ഉണ്ടെങ്കിൽ ഇതേപോലെ അഴയിൽ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഷൂ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.